ഇരുന്നൂറ്റൻപത് വോട്ട് ആർ എസ് എസിനുണ്ട്, അവർക്ക് സ്ഥാനാർത്ഥിയില്ല. അറുപത് വോട്ട് എസ് ഡി പി ഐക്കുണ്ട്, അവർക്ക് സ്ഥാനാർത്ഥിയില്ല. നമ്മൾ കണക്കെടുത്താ പറയുന്നത്. ആ രണ്ടു കൂട്ടരും ഒരുമിച്ച്, ആര് എസ് ഡി പി ഐയും ആർ എസ് എസും ഒരുമിച്ച് എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും കൊടിക്കീഴിൽ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പട്ടാമ്പി കോളേജിൽ എസ് എഫ് ഐയെ തോൽപ്പിക്കാൻ നിന്നത്. ആ കോളേജിലും തൊട്ടടുത്ത ലിമെന്റ് കോളേജിലും മുഴുവൻ സീറ്റും ജയിച്ചു എസ് എഫ് ഐ. അതില് ഏറ്റവും വിവേക്, നിങ്ങളുടെ പഞ്ചായത്തുകാരനാണ് വിവേക്. വിവേക് പട്ടാമ്പി കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. യൂണിറ്റ് ആ കോളേജിനെ നയിക്കുന്ന ആളാണ്. ഈ കുട്ടിയെ പ്രത്യേകിച്ച് തോൽപ്പിക്കാൻ വേണ്ടി ഇവർ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചു. ആദ്യ റൗണ്ടിൽ പിന്നിപ്പോയി, അവസാനം ഉജ്ജ്വലമായ വിജയം നേടിയിട്ടാണ് വിവേക് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾ അറിയാൻ വേണ്ടി പറയാം. രണ്ടാമത് ശോഭനയുടെ മകളാണ്, ബാലസംഘത്തിന്റെ ഏരിയ സെക്രട്ടറി ഋതുജ. ഋതുജയെക്കുറിച്ച് ഞാൻ പറയുന്നത്, ആ പട്ടാമ്പി കോളേജിൽ നടന്ന ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ സ്ഥാനാർത്ഥി ഋതുജയാണ്. അതാ രണ്ടാമത്തെ ആള്. മൂന്നാമത്തത് സുമേഷിന്റെ മകളാണ് രാധിക. ഈ കുട്ടി ഒറ്റപ്പാലത്ത് കഴിഞ്ഞ തവണ Ottapalam N S S college നമുക്ക് കൈവിട്ടുപോയി പല കാരണങ്ങളായി. ഈ തവണ വാശിയിൽ മത്സരിച്ച് ആ കോളേജിൽ ജയിച്ചു. ജയിച്ചതിന്റെ ദേഷ്യം തീർക്കാൻ, ജയിച്ചതിന്റെ ദേഷ്യം, നമ്മൾ ജയിച്ചതിന്റെ ദേഷ്യം തീർക്കാൻ തോറ്റേല് വിരളി കൊണ്ട് അവിടുത്തെ എം എസ് എഫുകാരും കെ എസ് സിക്കാരും വ്യാപകമായി അക്രമം അഴിച്ചു വിട്ടു. അതിൽ വലിയ മർദ്ദനം, മൊത്തൊക്കെ മുറിയുണ്ട്, വലിയ മർദ്ദനമേറ്റ് മുറിപ്പാടുകളും ആശുപത്രിയിൽ നിന്നുമൊക്കെയാണ് ആ കുട്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ മൂന്ന് പേര് വരുന്ന കുട്ടികൾ മോശക്കാരല്ല എന്ന് പറയാനാണ് ഞാനത് സൂചിപ്പിച്ചത്. അവർ വരുന്നുണ്ട്.